ഹെൽപ്പ് ചെയ്യട്ടെ, എനിക്ക് അർജന്റായിട്ട് ന്യൂസ് പേപ്പറും കാര്യങ്ങളൊക്കെ വേണം. തരുമോ? ഉണ്ടേ തരുമോ?
മക്കളെ കിട്ടി, നമുക്ക് വേണ്ട എല്ലാം കിട്ടിപ്പാ.
ചേച്ചി, പഴയ തുണികളോ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തരുമോ? Thank you ചേച്ചി, ഒരുപാട് ഉപകാരമുണ്ട്, നന്ദിയുണ്ട്.
ഒറ്റ സാധനം കളയരുത്, എല്ലാം എടുത്തോണം. ഒരു ഞാൻ പ്രതീക്ഷയില്ല. എവിടെ ഇതൊക്കെ? ആഹാ, വണ്ടിയുടെ വണ്ടിയുടെ അങ്ങനെ ഈ സകലமான ആക്രി സാധനങ്ങൾ കൊടുത്ത് ഞാൻ ദേ പുതിയ പ്രൊഡക്റ്റുകൾ നമ്മുടെ മയൂരിയിൽ നിന്ന് വാങ്ങാൻ പോവുക. മയൂരിയുടെ മാത്രം പ്രത്യേകതയായിട്ടുള്ള ബെഡ എക്സ്ചേഞ്ച് സീസൺ ടുവിന് മയൂരി ഇതാ തുടക്കം കുറിക്കും. നിങ്ങളുടെ വീട്ടിലുള്ള പഴയ ഏതൊരു സാധനം, കുപ്പി, പാട്ട, പാത്രങ്ങൾ, ചെരുപ്പുകൾ, അങ്ങനെ വേണ്ട എന്തൊരു സാധനവും ദേ നമ്മുടെ മയൂരിയിൽ കൊണ്ടുവന്ന എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ പ്രൊഡക്റ്റുകളുമായി പോവാം. നിങ്ങൾ കൊണ്ടുവരുന്ന ഓരോ പ്രൊഡക്റ്റിനും ഹൈ എക്സ്ചേഞ്ച് വാല്യൂ നമ്മുടെ മയൂരി. ന്യൂസ് പേപ്പർ കിലോ മുപ്പത് രൂപ, പ്ലാസ്റ്റിക് കിലോ മുപ്പത് രൂപ, ചെരുപ്പ് കിലോ പത്ത് രൂപ, പഴയ തുണികൾ കിലോ അഞ്ച് രൂപ, കിലോ നൂറ്റി എൺപത് രൂപ, ഇരുമ്പ് കിലോ നാൽപ്പത് രൂപ, കോപ്പർ കിലോ എഴുന്നൂറ്റമ്പത് രൂപ. എല്ലാത്തിനും ഹൈ എക്സ്ചേഞ്ച് വാല്യൂ അത് മയൂരിയിൽ. ഇനി പഴയ പ്രൊഡക്റ്റുകൾ മാത്രമല്ല, പുതിയ പ്രൊഡക്റ്റുകൾ മറ്റെങ്ങും നിന്നും ലഭിക്കാത്ത വിലക്കുറവിൽ നമ്മുടെ മയൂരിൽ നിന്ന് സ്വന്തമാക്കാം. കടവുളെ കാപ്പാത്തുങ്ക, സോഫ ഫെസ്റ്റിക്ക് വന്നിருக்கு. സോഫ ഫെസ്റ്റിൽ இந்த കാണുന്ന സോഫ സെലക്ടഡ് സോഫകളെല്ലാം ഫിഫ്റ്റി പെർസെന്റേജ് ഓഫാ. എ സികൾ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതലും നമ്മുടെ മയൂരിൽ ലഭ്യം. കൂടാതെ നിരവധി ഓഫറുകളും കൈ നിറയെ സമ്മാനങ്ങളും സ്വന്തമാക്കി. என்ன நினைச்சிட்டு இருக்கேன், நீங்க ஓடி மயூரியிലേക്ക് வந்துடுங்க, இங்க பெரிய ஆஃபர் நடக்குது. வந்து കൊല്ലം പള്ളിമുക്ക് മയൂരി, കരുനാഗപ്പള്ളി മയൂരി, കൊല്ലം അഞ്ചൽ മയൂരി. ഇവരെ ആരും കൊടുക്കാത്ത ചരിത്രം കുറിക്കുന്ന വിലക്കുറവാണ് മയൂരി ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് ആറ് തൊള്ളായിരത്തിന് ഒരു വലിയ കോർണർ സോഫ നിങ്ങൾക്ക് കിട്ടും. അത് ഞാനിപ്പോ കാണിക്കില്ല, സർപ്രൈസ് ആണ്. അതായത് ഇത് കണ്ടിനി ഒരുത്തനും കോപ്പി അടിക്കണ്ട. കാർത്തിക പൊളിക്കും.
സാർ തകർക്കും
അതായത് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന് നമ്മള് ത്രീ സീറ്റർ സോഫ കൊടുക്കും, ആറ് തൊള്ളായിരത്തിന് വലിയ കോർണർ സോഫ കൊടുക്കും.
സീറ്റ് തീർച്ചയായിട്ടും കൊടുക്കും.
അങ്ങനെ അതേ ആറ് തൊള്ളായിരത്തിൽ തുടങ്ങുന്ന കോർണർ സോഫകളുടെ കളക്ഷൻ ആണ് നമ്മൾ കാണുന്നത്. നോക്കിയ ഇഷ്ടം പോലെ സോഫകളുണ്ട്. സോഫകളുടെ ട്രെൻഡിങ് അറൈവലാണ് മയൂരി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. വീട്ടിലെ ഏത് പഴയ കുപ്പ സാധനങ്ങളോ ആയിക്കോട്ടെ, എന്ത് സ്ക്രാപ്പ് ഐറ്റം ആയിക്കോട്ടെ, കുപ്പി, പാട്ട, പാത്രം, പഴയ ചെരുപ്പ്, തുണി, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നോ.
എല്ലാം
എന്ത് കൊണ്ടുവന്നാലും മയൂരി എടുക്കും. ഇനി കളയാൻ വല്ലതും വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവന്നോ, കൊണ്ടുവന്ന് മയൂരി തട്ടിക്കോ, എന്നിട്ട് പുതിയ സാധനങ്ങൾ മേടിച്ചോണ്ട് പോക്കോ.
അതും
അപ്പം ഇനി എന്തോ അടുത്ത് ഞെട്ടിക്കുന്ന ഓഫർ വാ, എന്നെ ഞെട്ടിക്ക്.
പോക്കറ്റ് സോഫ സ്റ്റാർട്ടിങ് വെറും ഇരുപത്തൊന്ന് തൊള്ളായിരം ഉള്ളൂ.
അതായത് pocket spring, soft foam, mahogany treated wood ഇതെല്ലാം കയറുന്ന പ്രീമിയം സോഫയുടെ കളക്ഷൻസ് നമുക്ക് കൊടുക്കാം.
സോഫ ഇരുപത്തൊന്ന് തൊള്ളായിരം സ്റ്റാർട്ടിങ്, തൊള്ളായിരം സ്റ്റാർട്ടിങ്.
ഇരുപത്തി ഒന്ന് തൊള്ളായിരം ഇതുവരെ ആരും കൊടുത്തിട്ടില്ല.
ആർക്കും കൊടുക്കാൻ കഴിയില്ല.
സോഫ നിങ്ങൾ വരുമ്പം കാണിച്ചു തരും. ഇത് കണ്ട ബാക്കിയുള്ളവർ കോപ്പി അടിച്ചിട്ട് അതിന്റെ ലോക്കൽ പ്രൊഡക്റ്റ് ഇറക്കിയിട്ട് അവരും ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കും. ആ കളി നിങ്ങളെ കയ്യിലിരിക്കട്ടെ, ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വാ, അങ്ങനെ അതേ തടിയുടെ നല്ല കിടിലൻ സോഫകൾ വരെ ഏറ്റവും വില കുറച്ചിട്ടാണ് മയൂരി കൊടുക്കുന്നത്. ഈ ഓഫർ എത്ര നാളുണ്ട്?
ഈ ഒരു മാസം കണ്ടിന്യൂസ് ഉണ്ടാവും.
ഇവിടെ വന്നാൽ കാർത്തികയെ മീറ്റ് ചെയ്താൽ മതി, മച്ചാന്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
ഉറപ്പായിട്ടും ചെയ്ത് കിട്ടും.
തീർച്ചയായിട്ടും എല്ലാ കസ്റ്റമേഴ്സിനും സ്പെഷ്യൽ ഗിഫ്റ്റും നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
അപ്പം ഞെട്ടും. ഓക്കെ, കൈ നിറയെ സമ്മാനങ്ങളും കൊടുക്കും.
തീർച്ചയായിട്ടും
ഇനി പകുതി വിലയ്ക്ക് നമ്മുടെ മയൂരിൽ നിന്ന് സോഫ കിട്ടും പറഞ്ഞാൽ അത് സെലക്ടഡ് സോഫ ആണ്. ഇവർ ഇതേ ഇടാൻ പോകുന്നതാണ്. ഇത് അമ്പത്തി ഒമ്പത് തൊള്ളായിരം വരുന്ന ഈ ഒരു സോഫ, അതും നല്ല കിടിലം പ്രീമിയം സോഫ കൊടുക്കാൻ പോകുന്ന വെറും ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിനാണ് ഇല്ലേ കാർത്തിക?
തീർച്ചയായിട്ടും
ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് കിട്ടും. അതുപോലെ ഈ കാണുന്ന സോഫകളിലെല്ലാം വമ്പിക്കുന്ന ഞെട്ടിക്കുന്ന ഒരു ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ഇതിലെല്ലാം നമുക്ക് പകുതി വിലയ്ക്ക് പല സോഫകളും കിട്ടുമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ നിങ്ങൾ മയൂരി ഷോറൂം വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലുള്ള പഴയ എന്ത് സാധനം വേണമെങ്കിലും ദേ ഇവിടെ കൊണ്ടുവന്നു. ഇഷ്ടം പോലെ ട്രെൻഡിങ് അറൈവൽ സോഫകളുടെ കളക്ഷൻസ് ആണ്. കണ്ടാലും കണ്ടാലും തീരാതെ കടല് പോലെ കിടക്കുന്ന സോഫകളുടെ കളക്ഷൻസ് ആണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോഫകൾ ഏറ്റവും വില കുറച്ച് വാങ്ങാം. ദേ ഈ ഒരു സോഫയ്ക്ക് വരുന്ന ഇവിടെ ഇട്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് ഇരുപത്തൊമ്പത് തൊള്ളായിരം ആണെങ്കിൽ ഇനിയും കുറയ്ക്കും, നമ്മൾ കുറയ്ക്കും.
തീർച്ചയായിട്ടും
ഇതെല്ലാം സസ്പെൻസ് ആണ്. ഇവിടെ വരിക, മച്ചാന്റെ വീഡിയോ കണ്ടിട്ടാണെന്ന് കാർത്തികയെ കണ്ട് പറയാം. വേറെ ആരെയും കാണരുത്, കാർത്തികയെ കാണണം.
തീർച്ചയായിട്ടും.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മോഡൽ സോഫകളാണ് പല കളറിൽ. നിങ്ങളുടെ ലിവിങ് സ്പേസിനെ മനോഹരമാക്കാൻ പറ്റിയ എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ഈ marble top dining table starting ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തിലാണ് തുടങ്ങുന്നത്. ഇതേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കിടിലം ഡൈനിങ് ടേബിളുകൾ, ആർട്ടിഫിഷ്യൽ മാർബിൾ കയറിയിട്ടുള്ള ഡബ്ലിംഗ് ചെയ്തിട്ടുള്ള ഒരുപാട് സെലക്ഷൻസ് നമ്മുടെ മയൂരിയിൽ പള്ളിമുക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഓഫർ കൊല്ലം അഞ്ചലും കരുനാഗപ്പള്ളിയിലും നിങ്ങൾക്ക് കിട്ടും. അത് മാത്രമല്ല മൂന്ന് തൊള്ളായിരത്തിന് കുഷ്യൻ വരുന്ന നല്ല കിടിലം ചെയറുകളും ഇവിടെ ഉണ്ട്, അതും പ്രീമിയം ചെയറുകൾ. അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഡിസൈൻസ്, അത് ഓണിക്സ് മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ ഇറ്റാലിയൻ മാർബിൾസ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ കയറിയിട്ടുള്ള നല്ല കിടിലം ട്രെൻഡിങ് ക്ലാസിക് ടച്ച് നൽകുന്ന പ്രീമിയം ഡൈനിങ് ടേബിളുകളുടെ കളക്ഷനാണ് നമ്മുടെ മയൂരി നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇനി ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയറിന്റെ സെറ്റ് വെറും പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് അങ്ങോട്ട് കിട്ടിയാലോ. അലമാരകൾ നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്ന വെറും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിൽ തുടങ്ങുന്ന അലമാരകളുണ്ട്.
ത്രീ ഡോർ വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറേ ഉള്ളൂ.
ഓ ത്രീ ഡോർ വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിലുമാണ് അലമാരകൾ സ്റ്റാർട്ട് ചെയ്തത്. ഇനി കട്ടിലും മെത്തകൾ സ്റ്റാർട്ടിങ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. പ്രീമിയം മാട്രസ് നോക്കുകയാണെങ്കിൽ വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും. ഇനി വുഡൻ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ്. ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ്. തയ്യൽ machine, iron box, induction cooker, grinder, അതുപോലെ തന്നെ ദേ മിക്സി. ഇനി മിക്സി മാത്രമല്ല, ദേ ഈ കാണുന്ന ഗ്ലാസ് ടോപ്പിന്റെ ഗ്യാസ് സ്റ്റവ് തൊട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട സകലമാന സാധനങ്ങളും, അത് electronics, home appliances, crockery, kitchen items, അങ്ങനെ വേണ്ട എല്ലാം മയൂരി ഒരു തകർപ്പൻ വില കുറയ്ക്കൽ കുറച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇങ്ങോട്ടോ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു കിഡിലൻ എ സി നമ്മുടെ മയൂരിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. അതുമല്ല പഴയ ആക്രി സാധനങ്ങൾ എന്ത് കൊണ്ടുവന്നാലും നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്ത് ഒരു എ സി മേടിക്കാനും പറ്റും. ഇനി മാർച്ച് തുടങ്ങുമ്പോൾ മാർച്ച് ഏപ്രിലായിട്ട് ഭയങ്കരമായ ചൂടാണ്. അപ്പോൾ തന്നെ എ സി മേടിച്ച് ഫിറ്റ് ചെയ്തു ഏറ്റവും വില കുറച്ച് നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി പ്രൈസ് ഇറക്കിയോ. നല്ല സർവീസിൽ നമ്മുടെ വീട്ടിൽ ദേ ഇതുപോലുള്ള നല്ല കിടിലം കിടിലം എ സികൾ, അത് ഏത് ബ്രാൻഡ് വേണമെങ്കിലും നമ്മുടെ മയൂരിയിൽ അവൈലബിൾ ആണ്. എ സി വെക്കാൻ കാശില്ലാതെ വിഷമിക്കുന്നവരാണ്, ഒരു കൂളർ മതി എന്നുണ്ടെങ്കിൽ അതും ഏറ്റവും വില കുറച്ച് സ്പെഷ്യൽ പ്രൈസിങ്ങിൽ സർപ്രൈസ് പ്രൈസിങ്ങിലാണ് നമ്മുടെ മയൂരി കൊടുക്കുന്ന.
അത് നിങ്ങളെ വീട്ടിലുള്ള പഴയ എന്ത് ആക്രി സാധനം വേണമെങ്കിലും സ്ക്രാപ്പ് സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നു അതെല്ലാം ഇത് ഇതുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബിഗ്ഗസ്റ്റ് എക്സ്ചേഞ്ച് ഓഫർ നടക്കുന്ന സ്പോട്ടുകൾ എവിടെയൊക്കെയാന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം പള്ളിമുക്കും മയൂരിയിലും ഫർണിച്ചർ ആൻഡ് ഇലക്ട്രോണിക് ഹോം അപ്ലയൻസിന്റെ ഒരു കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമിലും അതുപോലെ തന്നെ കരുനാഗപ്പള്ളി, കൊല്ലം കരുനാഗപ്പള്ളി മയൂരിയിലും കൊല്ലം അഞ്ചൽ മയൂരിയിലുമാണ്. അപ്പോൾ ഈ ഒരു ഓഫർ മിസ് ചെയ്യരുത്. കാരണം ഏത് പഴയ സാധനവും മയൂരി കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. വില സഹിതം ഞാൻ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിമിനോടൊപ്പം മച്ചാൻ സൈനിങ് ഓഫ്. ബൈ.